CV ആനന്ദബോസിനെതിരായ ആരോപണത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ സഹകരിക്കേണ്ടതില്ലെന്ന് ബംഗാൾ രാജ്ഭവനിലെ ഉദ്യോഗസ്ഥർക്ക് ആനന്ദബോസിന്റെ നിർദ്ദേശം. ഭരണഘടനാ പരിരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് ഗവർണറുടെ മറുപടി.
ലൈംഗികമായി പീഡിപ്പിച്ചെന്ന രാജ്ഭവൻ ജീവനക്കാരിയുടെ പരാതിയിലാണ് ബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസിനെതിരെയുള്ള ആരോപണം. എന്നാൽ ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ ഗവർണർ ശ്രമിക്കുന്നുവെന്ന് രാഷ്ട്രപതിയെ അറിയിക്കാൻ ബംഗാൾ സർക്കാർ നീക്കം നടത്തുന്നതിനിടെയാണ് രാജ്ഭവൻ ജീവനക്കാർക്ക് ആനന്ദബോസ് എഴുതിയ കത്ത് പുറത്തുവന്നത്. പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയെന്നും CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടെന്നും മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞെന്ന് കത്തിൽ പറയുന്നു. ഭരണഘടനാ പരിരക്ഷയുള്ള ഗവർണർക്കെതിരെ എങ്ങനെ പോലീസിന് കേസെടുക്കാനാകുമെന്ന് ചോദിക്കുന്ന ആനന്ദബോസ് രാജ്ഭവനിലുള്ള ആരും അന്വേഷണ സംഘവുമായി സഹകരിക്കേണ്ടെന്നും നിർദ്ദേശിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസാണെന്നും ആരോപണം ആവർത്തിക്കുന്നു. രാജ്ഭവനിലെ മൂന്ന് ഉദ്യോഗസ്ഥരോടും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും തെളിവെടുപ്പിന് ഹാജരാകാൻ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഹാജരായെങ്കിലും രാജ്ഭവൻ ജീവനക്കാർ ഹാജരായില്ല. ഈ പശ്ചാത്തലത്തിലാണ് ജീവനക്കാർക്ക് ആനന്ദബോസിന്റെ നിർദ്ദേശം. ഫോണിൽ പോലും പോലീസിനോട് മറുപടി നൽകേണ്ടതില്ലെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. News desk, Jaihind news.